ഇരുമ്പിന്റെ ചങ്ങലകളെ കൊണ്ട് ബന്ധിച്ചിട്ട് വലിച്ചു എച്ചു കൊണ്ടുവരികയാണ് തടവറയിൽ നിന്ന് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൻഈമിന്റെ തൂക്കുമരത്തിന്റെ മുന്നിലേക്ക്. മക്കയിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും ആബാലവൃതം വരുന്ന ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പിതാവിനെ കൊന്നവരോട് പകരം ചോദിക്കാൻ, ആങ്ങളെ കൊന്നവരോട് പകരം ചോദിക്കാൻ, ഉറ്റത്തോയന്മാരെ കൊന്നുകളഞ്ഞവരോട് പകരം ചോദിക്കാൻ ആവേശം പൂണ്ട മക്കക്കാരുടെ മുന്നിലേക്കാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വലിച്ചിയച്ച് കൊണ്ടുവരുന്നത്. ആ ജനങ്ങളിൽ നിന്നൊരാൾ നോക്കി നിൽക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. സഈദ് ബിൻ ആമിർ എല്ലാം കാണുന്നുണ്ട്. സഈദ് ബിൻ ആമിർ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഹുബൈബിനെ വലിച്ചിയച്ച് കൊണ്ടുവരുന്നത്. ചുറ്റുഭാഗത്തും ആളുകൾ നോക്കി നിൽക്കേ ഹുബൈബ് പറയുകയാണ്, ഓ മക്കക്കാരെ, എനിക്ക് അവസാനമായി ഒരു ആഗ്രഹമുണ്ട്, അവസാനത്തെ ഒരു ആഗ്രഹമുണ്ട് എനിക്ക്. എന്താണ് ആഗ്രഹം? എന്നെ കൊല്ലുന്നതിന് മുമ്പേ എന്റെ ഏകനായ രാജാതിരാജനായ എന്റെ റബ്ബിന് രണ്ടരക്കായത്ത് നിസ്കരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അബൂ സുഫിയാൻ സമ്മതിക്കുകയാണ്. അബൂ സുഫിയാൻ ബിൻ ഹർബും സഫ്വാൻ ബിൻ ഉമയ്യയും മറ്റു മറ്റു പൗരപ്രമുഖന്മാര് തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ സദസ്സിൽ വെച്ചുകൊണ്ട് ഹുബൈബ് ചോദിക്കുകയാണ്, എനിക്ക് രണ്ടരക്കായത്ത് നിസ്കരിക്കാനുള്ള സമ്മതം നൽകുമോ? അവര് സമ്മതിക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ട് രണ്ടരക്കായത്ത് നിസ്കരിക്കുകയാണ്. ആ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഹുബൈബ് അബൂ സുഫിയാന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ മരണത്തെ ഭയപ്പെടുന്നു എന്ന് നിങ്ങൾ പറയില്ലായിരുന്നുവെങ്കിൽ ഇതിലും കൂടുതൽ ഞാൻ നിസ്കരിക്കുമായിരുന്നു. ഹുബൈബ് പറയാൻ, ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു ബഹുമാനപ്പെട്ട സഈദ് ബിൻ ആമിർ. സഈദ് ബിൻ ആമിർ എല്ലാ രംഗങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹുബൈബിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നതും ഇവരുടെ ക്രൂരമായ നിലക്ക് ഹുബൈബിനെ മർദ്ദിക്കുന്നതും. ഹുബൈബ് റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞപ്പോൾ മക്കക്കാരതാ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കുരിശിലടിക്കുകയാണ്. കുരിശിലടിച്ചുകൊണ്ട് ആണികൊണ്ട് തറച്ചുകൊണ്ട് ആ മരത്തിൽ തറഞ്ഞു കിടക്കുന്ന ഹുബൈബിന്റെ ശരീരത്തിൽ നിന്നിട്ട് വാളുകൊണ്ട് പച്ചക്കെട്ടിട്ട് മാംസം മുറിച്ചെടുക്കുമ്പോൾ ഹുബൈബിനോട് മക്കക്കാര് ചോദിക്കുകയാണ്, ഹുബൈബേ, ഇവിടെ നിന്ന് നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, നിനക്ക് രക്ഷപ്പെടണോ? പകരം മുഹമ്മദിനെ കൊല്ലാൻ ഞങ്ങൾക്ക് നീ വഴിയൊരുക്കി തരിക, തരിക, എന്നാൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം. ഹുബൈബ് പറഞ്ഞു, ശരീരത്തിൽ നിന്ന് ഇറച്ചി മുറുക്കുന്നതിനിടെ വേദന കടിച്ചമർത്തിക്കൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് വാർത്തൊലിച്ചുകൊണ്ട് ഹുബൈബ് പറയുകയാണ്, മക്കക്കാരെ, എന്റെ ശരീരം നിങ്ങൾ ഇഞ്ചിഞ്ചായി മുറിക്കപ്പെട്ടാലും കൊന്നുകളഞ്ഞാലും എന്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ശരീരത്തിലേക്കൊരു മുള്ളു തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് കേട്ടപ്പോ സഈദ് ബിൻ ആമിറിന്റെ ഹൃദയം ഒങ്ങുന്നു ഞെട്ടുകയാണ്, വിറക്കുകയാണ്. എന്തോ ഒരു മനോധൈര്യം, ധൈര്യം, എന്തോ ഒരു പ്രാർത്ഥന, എന്തോ ഒരു ആവേശം, എന്തോ ഒരു വലിയ അത്ഭുതം തന്നെയാണ് ഹുബൈബ്. ഒരിക്കലും ഹുബൈബ് വിശ്വസിക്കുന്നത് തെറ്റാവാൻ സാധ്യതയില്ല. കാരണം മരണത്തെപ്പോലും ഭയപ്പെടാതെ അത്രയും വിശ്വാസമുണ്ടെങ്കിൽ അത് ഉറപ്പായിരിക്കും മുഹമ്മദ് സത്യവാനായിരിക്കും. സഈദ് ബിൻ ആമിറിന്റെ മനസ്സിൽ തോന്നുകയാണ്. അങ്ങനെ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിലേറ്റിക്കൊണ്ട് കൊന്നുകളയുമ്പോ അതൊക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സഈദ് ബിൻ ആമിർ ചിന്തിച്ചു, എന്തോ ഒരു വലിയ അപകടം വരാനിരിക്കുന്നത് പോലെ, എന്തോ ഒരു അപകടം മക്കക്കാർക്ക് വന്നു പോകാനുണ്ട്. ബഹുമാനപ്പെട്ട സഈദ് ബിൻ ആമിർ ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു. ഹുബൈബിനെ കൊന്ന രംഗം മനസ്സിൽ നിന്ന് നീങ്ങുന്നില്ല. ഊണിലും ഉറക്കത്തിലും എല്ലാം ഹുബൈബിനെ കൊന്ന രംഗമാണ്. ശരീരത്തിൽ നിന്ന് പച്ചക്കെട്ട മാംസം മുറിച്ചെടുത്തതും ഹുബൈബിനെ തൂക്കിലേറ്റിയതും കൊന്നുകളഞ്ഞതും എല്ലാം സഈദിന്റെ മനസ്സിൽ മിന്നി മറയുകയാണ്. മനസ്സിൽ നിന്ന് മായണില്ല. ദിവസങ്ങൾ കഴിഞ്ഞോ, സഈദ് ബിൻ ആമിർ മക്കക്കാരുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, മക്കക്കാരെ, മുഹമ്മദ് സത്യവാനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദിന്റെ അരികിലേക്ക് മദീനയിലേക്ക് പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് കുതിരപ്പുറത്തേക്ക് ചാടിക്കയറി മിന്നൽ വേഗതയിൽ മദീനയിലേക്ക് പോവുകയാണ് സഈദ് ബിൻ ആമിർ അൽ ജമൂഹി റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹിനെ കാണുകയാണ്, ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീടുള്ള കാലങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്തു. ഖൈബർ യുദ്ധം തുടങ്ങി മറ്റു യുദ്ധങ്ങളിലൊക്കെ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പങ്കെടുത്തു എന്ന് ചരിത്രം പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം കഴിഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. അബൂബക്കറിനും സഈദിനോട് വല്ലാത്ത ഇഷ്ടമാണ്. സഈദിന്റെ നിർദ്ദേശങ്ങൾ അബൂബക്കർ കേൾക്കാറുണ്ട്, ഉപദേശങ്ങൾ കേൾക്കാറുണ്ട്. അതും കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം വന്നപ്പോൾ ഉമർ തങ്ങൾക്ക് വല്ലാത്ത സ്നേഹമാണ് സഈദിനോട്. സഈദിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഉപദേശം തേടാറുണ്ടായിരുന്നു. ഒരിക്കൽ സഈദ് പറഞ്ഞു, ഉമറേ, ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുക, തുല്യമായ നീതിയിൽ ഭരണം നടത്തണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ച രീതിയിൽ ജനങ്ങളോട് സേവനമനുഷ്ഠിച്ചുകൊണ്ട് ഭരണം നടത്തണം.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഈദേ, ഞാൻ ഉപദേശം സ്വീകരിച്ചിരിക്കുന്നു. താങ്കളെ ഞാൻ ഹിംസിലെ ഗവർണറായി തീരുമാനിക്കാൻ പോവുകയാണ്. എന്നെ ഹിംസിലെ ഗവർണറായിട്ട് തീരുമാനിക്കുകയോ? വേണ്ട വേണ്ട, ഞാനത് ആഗ്രഹിക്കുന്നില്ല, എനിക്കത് പറ്റില്ല, ഞാനത് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു കോപിഷ്ഠനായി. എന്താ താങ്കൾ പറയുന്നത്? എന്നെ മാത്രം ഇതേൽപ്പിച്ചുകൊണ്ട് അങ്ങ് ഒഴിഞ്ഞു മാറുകയോ? പറ്റില്ല, അങ്ങ് ഹിംസിന്റെ ഗവർണറായിട്ട് ചുമതല ഏറ്റെടുക്കണം. നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആയിരം സ്വർണ്ണ നാണയങ്ങൾ ഒരു സഞ്ചിയിലാക്കിക്കൊണ്ട് സഈദിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. സഈദ് പറഞ്ഞു, ഇതെനിക്ക് വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട. ഉമർ പറഞ്ഞു, എന്നാൽ താങ്കൾക്ക് ആ ഹിംസിലെ ഗവർണറായി ജോലി അനുഷ്ഠിക്കുമ്പോൾ മാസത്തിലൊരു വേതനം അങ്ങേക്ക് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. സഈദ് ബിൻ ആമിർ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, പൊതു ഖജനാവിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് തന്നെ ധാരാളമാണ്, എനിക്കങ്ങനെ ഒരു ഒരു വേതനവും എനിക്ക് വേണ്ട. വേതനം നിരസിക്കുകയാണ്. അങ്ങനെ ഹിംസിലെ ഗവർണറായിക്കൊണ്ട് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ചുമതലയേൽക്കുന്നു. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഹിംസിൽ നിന്ന് മദീനയിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് കുറച്ച് ആളുകൾ വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എവിടുന്ന് വരുന്നവരാണ്? ഞങ്ങൾ ഹിംസിൽ നിന്ന് വരുന്നവരാണ്. എന്താ നിങ്ങളുടെ ആഗമന ഉദ്ദേശം? അവിടെ വല്ലാതെ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട് അമീറുൽ മുഅ്മിനീൻ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഹിംസിലുള്ള നാടുകളിലുള്ള ആരൊക്കെ പട്ടിണി കിടക്കുന്നുണ്ടോ അവരുടെ ലിസ്റ്റ് എന്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് തരിക. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവരെന്ത് ചെയ്തു? കടലാസ് എടുത്തിട്ട് അതിൽ പട്ടിണി കിടക്കുന്ന ആളുകളുടെ പേരെഴുതി ചേർക്കുകയാണ്. ആ കടലാസുമായി കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ അരികിലേക്ക് കൊണ്ടുവന്നു. ഉമർ തങ്ങളെ കടലാസ് ഇങ്ങനെ വായിക്കുകയാണ്. ഓരോന്നോരോന്ന് വായിച്ചിട്ട് അതിൽ പെട്ടെന്ന് കണ്ടു സഈദ് ബിൻ ആമിർ. ഉമർ റളിയല്ലാഹു അൻഹു ഒരൊറ്റ നോട്ടമേ നോക്കിയുള്ളൂ. എന്നിട്ട് ചോദിച്ചു, ഇതാരാണ് ഈ സഈദ് ബിൻ ആമിർ ആരാണ്? അവര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അത് ഞങ്ങളുടെ ഗവർണറാണ്. ഏ ഗവർണറായ സഈദോ? പെട്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിൽ നിന്നൊരു വിറയങ്ങ് കയറുകയാണ്. സഈദ് ബിൻ ആമിർ പട്ടിണിയോ? അതേ അമീറുൽ മുഅ്മിനീൻ, സഈദ് ബിൻ ആമിറിന്റെ വീട്ടിൽ തീ പുകഞ്ഞിട്ട് ദിവസങ്ങളായി. പട്ടിണിയാണ് ആ കുടുംബം, വല്ലാത്ത വിഷമമാണ് ആ കുടുംബം. എന്തെങ്കിലും ഒരു സഹായം അദ്ദേഹത്തിനും നൽകണേ.
ഉമർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തന്റെ അനുയായികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരായിരം ദീനാർ കൊണ്ടുവന്ന് തരിക. അതൊരു കീശിലാക്കിയിട്ട് പറഞ്ഞു, ഇത് സയ്യിദിന് കൊണ്ടുപോയി കൊടുക്കണം. അങ്ങനെ അവര് സഈദ് ബിൻ ആമിറിന്റെ വീട്ടിലേക്ക് വരികയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ച ആ പണവുമായി കൊണ്ട് സഈദ് ബിൻ ആമിറിന്റെ വീട് വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് വിളിച്ചു. മഹാനവർകൾ അവിടുന്ന് എഴുന്നേറ്റ് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ അത്? ഇതാ ഇത് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ തന്നയച്ചതാണ്. അതങ്ങ് വാങ്ങിയൊരൊറ്റമേ നോട്ടമേ നോക്കിയുള്ളൂ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിലത്തേക്കങ്ങൊരൊറ്റ ഇടലാണ്. ഭാര്യ പെട്ടെന്ന് പേടിച്ചു. അകത്ത് നിന്ന് എന്തു പറ്റിപ്പോയി, എന്താണ് സംഭവിച്ചത്? ഓടി വന്നു. പെട്ടെന്ന് വിറക്കുകയാണ് സഈദ് ബിൻ ആമിർ. ചോദിച്ചു, ഭാര്യ എന്താണ് പറ്റിയത്? വല്ലാത്ത ഒരു അപകടം സംഭവിച്ചിരിക്കുന്നു. എന്തപകടം? അപകടം അമീറുൽ മുഅ്മിനീൻ മരണപ്പെട്ടു പോയോ? ഇല്ല, അതൊന്നും സംഭവം അതൊന്നുമല്ല. പിന്നെന്താണ്? എന്താണ് ആർക്കെങ്കിലും വല്ല അപകടവും പറ്റിയോ? അതേ, അപകടം പറ്റിയിട്ടുണ്ട്. നമുക്കാണ് അപകടം പറ്റിയത്. എന്ത് അപകടമാണ് പറ്റിയത്? ഇതാ അമീറുൽ മുഅ്മിനീൻ നമുക്ക് കൊടുത്തയച്ചിരിക്കുന്നു ദുനിയാവിനെ. ഈ ദുനിയാവി ദുന്യവിയായ ആഡംബരങ്ങളിൽ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ഈമാന് പേച്ചു പോവില്ലേ? നമ്മൾ ഏതോ ഒരു മാർഗത്തിൽ എത്തിപ്പെടില്ലേ? ഞാനത് ഭയപ്പെടുന്നു. പെട്ടെന്ന് ഭാര്യ ഭാര്യയോട് പറഞ്ഞു, നീയും കൂടി സമ്മതിക്കുകയാണെങ്കിൽ നമുക്കിത് ചെറിയ കീശയിലാക്കിയിട്ട് ഓരോരോ കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുക്കാം പാവങ്ങളുടെ. ഭാര്യ സമ്മതിക്കുന്നു. അവരോരോരോ ചെറിയ ചെറിയ പൊതികളിലാക്കിയിട്ട് ആ സ്വർണ്ണ നാണയ നാണയങ്ങൾ ഓരോരോ കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതാണ് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. പിന്നീട് കുറച്ചു കാലങ്ങളും കൂടെ കഴിഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹിംസിലേക്ക് വരികയാണ്. ഹിംസിന്റെ ഗ്രാമാന്തരങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളോട് അന്വേഷിക്കുകയാണ്, നിങ്ങളുടെ ഗവർണറായ സഈദ് ബിൻ ആമിറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ജനങ്ങൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞങ്ങൾക്ക് ഒരുപാട് പരാതികളുണ്ട് അദ്ദേഹത്തെ കുറിച്ച് പറയാൻ. പരാതികളോ? അതേ, പരാതികളുണ്ട്. എന്നാൽ നാളെ നിങ്ങളെല്ലാവരും കൂടെ സയ്യിദിന്റെ അരികിലേക്ക് വരിക. സഈദ് ബിൻ ആമിറിനെയും കൂട്ടിക്കൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഈ ഗവർണറായ സയ്യിദിനെ കുറിച്ച് നിങ്ങൾക്കുള്ള പരാതി എന്താണ്? എന്താണ് കംപ്ലൈന്റ്? അവര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞങ്ങളുടെ ഗവർണറായ സയ്യിദ് പകല് സമയം ഏറെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. ഉടനെ തന്നെ ഉമർ തങ്ങൾ ചോദിക്കുന്നു, സയ്യിദേ, ഇവര് പറഞ്ഞ പരാതി ശരിയാണോ?
ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ശരിയാണ് ശരിയാണ്, ഞാനിതൊരാളോടും പറയാൻ ആഗ്രഹിച്ച കാര്യമല്ല, പക്ഷേ നിർബന്ധിതനായിക്കൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഞാൻ രാവിലെ സമയത്ത് എൻ്റെ വീട്ടിലെ വേലക്കാരികളില്ലാത്തത് കൊണ്ട് എൻ്റെ ഭാര്യയെ സഹായിക്കാറാണ്, മാവ് കുഴച്ചു കൊടുക്കും അമീറുൽ മുഅ്മിനീൻ. അതുകൊണ്ട് പത്തിരിയുണ്ടാക്കി എൻ്റെ മക്കൾക്കൊക്കെ കൊടുക്കാൻ എൻ്റെ ഭാര്യയെ സഹായിക്കുന്നത് കൊണ്ടാണ് എനിക്ക് നേരം വൈകിക്കൊണ്ട് പ്രജകളുടെ അരികിലേക്ക് എത്താൻ കഴിയുന്നത്. രണ്ടാമതായിക്കൊണ്ട് സ്വഹാബാക്കളോട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിക്കുന്ന, ഹിംസുകാരെ, ഇനി എന്ത് പരാതിയാ നിങ്ങൾക്ക് പറയാനുള്ളത്? ഹിംസുകാര് പറഞ്ഞു, രാത്രികാലങ്ങളിൽ ഞങ്ങൾ ആരൊക്കെ എന്തൊക്കെ വന്ന് പറഞ്ഞാലും വിളിച്ചാലും ഉത്തരമില്ല. ഗവർണറുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ഉത്തരവും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ആരൊക്കെ വിളിച്ചാലും അതിനൊരു പ്രതിവിധിയില്ലല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, സഈദേ, ഇവര് പറയുന്ന പരാതിയിൽ വല്ല കഴമ്പുമുണ്ടോ? സഈദ് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ പറഞ്ഞതുപോലെ രാത്രികാലങ്ങളിൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്, അള്ളാഹുവിനെ ഇബാദത്തിൽ മുഴുകുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും വന്ന് വിളിച്ചാൽ എനിക്കെതിരെ മറുപടി പറയാൻ കഴിയുന്നില്ല. ഉമർ തങ്ങൾ വീണ്ടും ഹിംസുകാരോട് ചോദിക്കുന്നു, ഇനി വല്ല പരാതിയുമുണ്ടോ? അവര് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, മാസത്തിൽ ഒരു ദിവസം ഞങ്ങളുടെ അരികിലേക്ക് തീരെ വരാറില്ല. ഉമർ തങ്ങൾ ചോദിച്ചു, സയ്യിദേ പറഞ്ഞത് ശരിയാണോ? അതേ അമീറുൽ മുഅ്മിനീൻ, ഞാനിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് എന്റെ കൈവശമുള്ളോ, മാസത്തിലൊരിക്കലും ഞാനത് അലക്കിക്കൊണ്ട് ഉണക്കുന്നത് ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ടാണ് ഇവരുടെ അരികിലേക്ക് ചെല്ലാൻ എനിക്ക് കഴിയാത്തത്. അമീറുൽ മുഅ്മിനീൻ ഹിംസുകാര് വീണ്ടും പറഞ്ഞു, ഒരു പരാതിയും കൂടെ ഞങ്ങൾക്കുണ്ട്. എന്താണെന്നോ, ജനങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് എന്തോ ഒരു ബാധ കൂടിയതുപോലെ ഓടി അങ്ങ് നകന്നിട്ട് ഏതെങ്കിലും ഒളിഞ്ഞിരിക്കുകയാണ്. എവിടെയെങ്കിലും പോയിക്കൊണ്ട്, ഏതെങ്കിലും മറക്കി പിറകിൽ പോയിക്കൊണ്ട് ഒളിഞ്ഞിരിക്കുന്ന പതിവാണ്. അത് എന്തുകൊണ്ടാണെന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇത് കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു കണ്ണിൽ വെള്ളം തെറിച്ചുകൊണ്ട് പറയാണ്, അമീറുൽ മുഅ്മിനീൻ, മക്കയിലെ തടവറയിൽ നിന്നിട്ട് ഇരുമ്പിന്റെ ചങ്ങലകളെ കൊണ്ട് ബന്ധിച്ചിട്ട് വലിച്ചു എച്ചു കൊണ്ടുവരികയാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൻഈമിന്റെ തൂക്കുമരത്തിലേക്ക്. ക്രൂരമായ നിലക്ക് അവരതാ മർദ്ദിക്കുകയാണ്. അവിടെ കൊണ്ടുവന്നിട്ട് ശരീരത്തിൽ നിന്ന് പച്ചക്കിട്ടിട്ട് മാംസം മുറിച്ചെടുത്തു. എന്നിട്ട് ഹുബൈബിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഹുബൈബേ, നിന്നെ ഇവിടുന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്താം, പകരം മുഹമ്മദിനെ കൊല്ലാൻ ഞങ്ങൾക്ക് വഴി പറഞ്ഞു തരുമോ? ആ സമയത്ത് ഹുബൈബ് പറഞ്ഞൊരു മറുപടിയുണ്ട്, അമീറുൽ മുഅ്മിനീൻ, എന്നെ ഇവിടെ നിന്നിട്ട് പച്ചക്കിട്ട് മർദ്ദിച്ചിട്ട് മുറിച്ച് മുറിച്ച് കൊന്നു കളഞ്ഞാലോ, ക്രൂരമായ നിലക്കെന്നെ മർദ്ദിച്ചവശനാക്കിയാലോ, എന്നെ ക്രൂരമായ നിലക്ക് കൊന്നു കളഞ്ഞാലും എന്റെ ഹബീബിന്റെ ശരീരത്തിലൊരു മുള്ളു തറക്കുന്നത് പോലോ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഹുബൈബിന്റെ എനിക്ക് മനസ്സിലേക്ക് ഓടി വരുന്നു അമീറുൽ മുഅ്മിനീൻ. ആ സമയത്ത് എന്തോ ഒരു ഭയം ഭയം എന്നെ പിടിവിട്ടതുപോലെ ഭയാനകമായ രൂപത്തില് എന്റെ ശരീരം വിറക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ഓടി അകലുന്നത് അമീറുൽ മുഅ്മിനീൻ. ഇത് കേട്ടപ്പോ ഉമർ തങ്ങളുടെ കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞു പോയി. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിനോട് പറയുകയാണ്, അല്ലാഹുവേ, ഞാൻ എന്താണോ കരുതിയത് അതുപോലെ തന്നെയാണ് സയ്യിദ്. എന്റെ അനുമാനങ്ങളെ അസ്ഥാനത്താക്കാത്ത അല്ലാഹുവേ നിനക്ക് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോ ഒരായിരം ദീനാറെടുത്തിട്ട് സയ്യിദിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സയ്യിദ് എന്ത് ചെയ്തു? വീട്ടിൽ വന്നിട്ട് അത് ഓരോരോ ഭാഗങ്ങളാക്കി മാറ്റിയിട്ട് അനാഥകളിലേക്ക്, അഗതികളിലേക്ക്, പാപങ്ങളിലേക്ക് വീതം വെച്ചു കൊടുക്കുന്നു. അതാണ് സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. മഹാന്മാരായ സ്വഹാബാക്കളൊക്കെ ജീവിച്ചത് ആ രൂപങ്ങളിലാണ്. പട്ടിണി കിടന്നിട്ടാണ് എത്രയെത്ര പണം കയ്യിൽ വന്നാലും അവരൊക്കെ പാപങ്ങളിലേക്ക് മാറ്റുകയാണ്, അതെടുക്കാതെ പാപങ്ങളായ ആളുകളിലേക്ക് മാറ്റിക്കൊടുക്കുകയാണ്. അവർക്ക് ദുനിയാവ് വേണ്ട, ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് അവരൊക്കെ.